പരുത്തിപ്പള്ളി GVHSSൽ 1987-ൽ SSLC പഠിച്ചിറങ്ങിയവരുടെ കൂട്ടായ്മയായ ഓർമ്മകളിലെ വസന്തം 87-ലെ അംഗങ്ങൾ സ്കൂളിൽ 25/5/2025 ഞായറാഴ്ച ഒത്തുകൂടി. അംഗങ്ങളുടെ മക്കളിൽ SSLC, VHSC, വിവിധ ബിരുദ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ അനുമോദിച്ചു. രാവിലെ 10 മണിക്ക് കാശ്മീരിലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരെയും SSC 87 ബാച്ചിൽ മരണപ്പെട്ട കൂട്ടുകാരെയും അധ്യാപകരെയും സ്മരിച്ചുകൊണ്ട് തുടങ്ങിയ അഞ്ചാമത് റീയൂണിയൻ കുട്ടികളുടെ കലാപരിപാടികൾ, സ്തുത്യർഹ സേവനത്തിന് 2022-ൽ കേരള സംസ്ഥാന പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഹോണർ, 2024-ൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ എന്നിവ കരസ്ഥമാക്കിയ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ഇൻസ്പെക്ടർ ശ്രീ CG സുജികുമാറിനുള്ള അനുമോദനം തുടങ്ങിയവയ്ക്കും ശേഷം ഉച്ചഭക്ഷണത്തോടെ സമാപിച്ചു. കുട്ടികളുൾപ്പെടെ 65-ലധികം പേരാണ് സ്കൂളിൽ ഒത്തുകൂടിയത്.
ഗവൺമെൻറ് VHSC Paruthippally സ്കൂളിലെ 87 ബാച്ച് 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഒരു ചെറിയ രീതിയിലൊരു റീയൂണിയൻ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് അഞ്ചാമത്തെ റീയൂണിയനാണ്. ഞങ്ങൾ ഓരോ പ്രാവശ്യവും കൂടിച്ചേരുമ്പോൾ ഞങ്ങളുടെ കൂടെ പഠിച്ച കുട്ടികളുടെ മക്കളുടെ വിജയങ്ങളൊക്കെ ഞങ്ങൾ അവർക്കൊരു മൊമൻറ്റോ കൊടുത്ത് ആദരിക്കുന്നുണ്ട്, അതെല്ലാം ആഘോഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങളെ കൊണ്ടുള്ള സഹായം ഒരു വിവാഹത്തിനായാലും മരണത്തിനായാലും ഒരു രോഗിയുടേതായാലും ഞങ്ങളെ കൊണ്ടുള്ള ചെറിയ ചെറിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ നൽകുന്നുണ്ട്. ഇനി വരും വർഷങ്ങളും ഇത് കുറച്ചുകൂടെ വിപുലമായിട്ട് തുടരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.